Welcome back to my channel. Recently നമ്മുടെ കമൻറ്റ് ബോക്സിനകത്താണെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിനകത്താണെങ്കിലും കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമാണ് അസൈൻമെൻറ്റിൻ്റെ കാര്യം. ഈ ഒരു ക്വസ്റ്റ്യൻ വാലിഡ് ആണോ, ഇത് എഴുതിയാൽ മതിയോ, ഇത് ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നൽകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്കിവിടെ അസൈൻമെൻറ്റ് VALIDITY നോക്കിയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിന് മുന്നേ ആയിട്ട് അസൈൻമെൻറ്റ് എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യാമെന്ന് വ്യക്തമായിട്ടുള്ള ധാരണ വേണം. അപ്പോൾ നമ്മൾ ഓൾറെഡി മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം 1 ലക്ഷത്തിന് മേലെ അതിന് വ്യൂസും പോയിട്ടുണ്ട്. IGNOU Alertsൻ്റെ യൂട്യൂബ് ചാനൽ വന്നു കഴിഞ്ഞിട്ട് വീഡിയോസിൻ്റെ അവിടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും അസൈൻമെൻറ്റ് എങ്ങനെയാണ് പ്രിപ്പയർ ആക്കുക, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഏകദേശം 30 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. പക്ഷേ അത് കണ്ടു വെച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും അത് ഒരു വേസ്റ്റ് ഓഫ് ടൈം ആയിട്ടൊന്നും വരില്ല. കാരണം അസൈൻമെൻറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോഴുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചെറിയൊരു മാറ്റമുള്ളത് നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ ഓർഡറാണ്. പേപ്പർ നമ്മൾ ഓർഡർ വെക്കും, ആ ഒരു ഓർഡറിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ID കാർഡും കൂടി ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ടാണെങ്കിലും ആ ഒരു വീഡിയോ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. 1 ഇയർ മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനകത്ത് ചെറിയൊരു മാറ്റമുള്ളത് അസൈൻമെൻറ്റ് പേപ്പറിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എപ്പോഴും വെക്കുന്ന പോലെ തന്നെ ഇവാലുവേഷൻ ഷീറ്റ് വെക്കാവുന്നതാണ്. രണ്ടെണ്ണമാണ് ഞാൻ വെക്കാൻ പറയാറുള്ളത്. പക്ഷേ ചില സ്റ്റഡി സെൻ്ററൊക്കെ ഒന്ന് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും നിങ്ങൾ രണ്ടെണ്ണം വെച്ചോളൂ. ഇൻ കേസ് അവർ ഒന്ന് മതി എന്ന് പറയുകയാണെങ്കിൽ ഫ്രണ്ടിലത്തെ പേജ് നമുക്ക് കീറിക്കളയാലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവാലുവേഷൻ ഷീറ്റ് നമ്മൾ രണ്ടെണ്ണം വെക്കുക. അതുപോലെ തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഉള്ളൊരു പ്രൊഫൈൽ പേജ് ഉണ്ട്, അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, രണ്ടാമതായിട്ട് വെക്കേണ്ടത്. പിന്നെ നമ്മൾ പറയുന്നത് എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ വെക്കാനായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഗ്നോയുടെ ID card copy എടുത്ത് വെച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞ് എന്ത് ചെയ്താൽ മതി, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചാൽ മതി. Assignment question paper വെക്കുമ്പോൾ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടാവും. ആ ഇൻസ്ട്രക്ഷൻസ് ഒന്നും പ്രിൻ്റ് എടുക്കണ്ട, ആ ക്വസ്റ്റ്യൻ ഉള്ള ഏരിയ മാത്രം പ്രിൻ്റ് എടുത്തിട്ട് വെച്ചാൽ മതി. ഇതാണ് ഓർഡർ വരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആൻസർ എഴുതി തുടങ്ങാവുന്നതാണ്. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഒരു വീഡിയോ കാണാവുന്നതാണ്.
ഇവാലുവേഷൻ ഷീറ്റും പേഴ്സണൽ ഡീറ്റെയിൽസ് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാം, നമ്മുടെ ടെലിഗ്രാം ചാനലിലൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊക്കെ പ്രിൻ്റ് എടുത്തിട്ട് ഈ അസൈൻമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കാൻ പറ്റും. അപ്പോൾ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ് ഞാനിവിടെ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഡിസംബർ എക്സാം ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഡിസംബർ എക്സാമിന് മുന്നേ ആയിട്ട് അസൈൻമെൻറ്റ് സബ്മിഷൻ ഉണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് സെപ്റ്റംബർ 30-ാം തീയതിയാണ്. അതെന്തായാലും എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് ഒക്ടോബർ 31 വരെയൊക്കെ കിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന അസൈൻമെൻറ്റാണ് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോഴത്തേക്ക് വാലിഡ് ആയിട്ടുള്ള അസൈൻമെൻറ്റ് വേണം നമ്മൾ ഈ സെപ്റ്റംബർ ഒക്ടോബറിൽ വയ്ക്കാൻ. അപ്പോൾ കുറേ പേര് ചോദിക്കും, ഇപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ് വെച്ചിട്ട് നമുക്ക് അടുത്ത ജൂൺ എക്സാം എഴുതാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഡിസംബർ എക്സാം എഴുതാൻ പറ്റുമോ, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കോഴ്സിന് ഒരു സബ്ജക്റ്റിന് ഒരു തവണ അസൈൻമെൻറ്റ് വെച്ചാൽ മതി. പിന്നെയും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, എക്സാം എഴുതിയില്ല എന്ന് വിചാരിച്ചിട്ട് വീണ്ടും വെക്കേണ്ട കാര്യമില്ല.
പാസിംഗ് മാർക്ക് ഇല്ലാത്ത സിറ്റുവേഷനിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, അസൈൻമെൻറ്റ് വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്നുള്ളൂ. അല്ലാത്ത പക്ഷം ഒരു സബ്ജക്റ്റിന് ഒരു തവണ അസൈൻമെൻറ്റ് വെച്ചാൽ മതി, പിന്നെയും വെക്കേണ്ടതില്ല. ഓക്കെ, വെക്കുന്ന സമയത്ത് എപ്പോഴും എന്ത് ചെയ്യണം, അസൈൻമെൻറ്റ് വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണം പ്രിപ്പയർ ആക്കി വെക്കാൻ. അതായത് നമ്മൾ ഈ ഒരു സെപ്റ്റംബറിലാണ് വെക്കാൻ പോകുന്നതെങ്കിൽ സെപ്റ്റംബറിൽ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രിപ്പയർ ആക്കിയിട്ട് വേണം സെപ്റ്റംബറിൽ വെക്കാൻ. ഇനി നിങ്ങൾ മാർച്ചിലാണ് വെക്കണമെങ്കിൽ മാർച്ചിൽ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ആക്കിയിട്ട് വേണം മാർച്ചിൽ വെക്കാൻ. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പാസ്സാണെങ്കിൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഓക്കെ, ഇതാണ് ഒരു കോമൺ ആയിട്ടുള്ളൊരു കാര്യം വരുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതാണ് നമ്മുടെ ഇഗ്നോയുടെ സൈറ്റ്. www.ignou.ac.in ആണ് സൈറ്റിൻ്റെ പേര്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെവിടെ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻ ഉണ്ട്. റിസൾട്ട്, ഡൗൺലോഡ്, ഇഗ്യാൻ കോശ്, പോഡ്കാസ്റ്റ് അങ്ങനെയുണ്ട്. അതിനകത്ത് രണ്ടാമത്തേൽ ഡൗൺലോഡ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ prospectus, common prospectus, management prospectus, നാലാമതായിട്ടുണ്ടാവും assignments എന്നുള്ളത്. അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അതപ്പോൾ ഇത് ഇങ്ങനെയൊരു സംഭവം വന്നിട്ടുണ്ടാവും, അസൈൻമെൻറ്റ് പ്രോഗ്രാം വൈസ് എന്ന് പറഞ്ഞിട്ട് കാണും. അപ്പോൾ ഇഗ്നോയ്ക്കകത്ത് ഒരു പ്രോഗ്രാം മാത്രമല്ല ഉള്ളത്, നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതൊക്കെ വരുന്നത് എങ്ങനെയാണ്, മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ഉണ്ട്, ബാച്ചിലർ ഡിഗ്രി പ്രോഗ്രാം ഉണ്ട്, PG diploma programmes ഉണ്ട്, ഡിപ്ലോമ പ്രോഗ്രാംസ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, PG certificate ഉണ്ട്, അപ്രീസിയേഷൻസ് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാറ്റഗറി ആയിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു MBA student ആണ്, അല്ലെങ്കിൽ MCom student ആണ്, അല്ലെങ്കിൽ MA student ആണ്, അല്ലെങ്കിൽ MSW ആണ്. അതായത് നിങ്ങൾ എടുത്തേക്കുന്ന പ്രോഗ്രാം ഒരു PG programme ആണെങ്കിൽ ഇവിടെ മാസ്റ്റേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനിയല്ല നിങ്ങളൊരു BCom ആണ്, BE ആണ്, അല്ലെങ്കിൽ BBA ആണ്, BC ആണ്, ഇങ്ങനത്തെ ഡിഗ്രി പ്രോഗ്രാമാണ് എടുത്തതെങ്കിൽ ഇവിടെ ബാച്ചിലേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനിയല്ല നിങ്ങൾ ഒരു വർഷത്തിൻ്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാംസ് ഉണ്ട്, അതാണെങ്കിൽ അതെടുക്കാം. ഇനിയല്ല 1 ഇയർ കോഴ്സിൻ്റെ ഡിപ്ലോമയാണ് നിങ്ങൾ എടുത്തെങ്കിൽ അതെടുക്കാം. അല്ല ഇനി 6 മാസം സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. ഇനിയല്ല നിങ്ങൾക്ക് PG certificate ആണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാമിനനുസരിച്ചിട്ടാണ് ഏത് അസൈൻമെൻറ്റിൻ്റെ ഹെഡാണ് നിങ്ങൾ എടുക്കേണ്ടത് തീരുമാനിക്കേണ്ടത് കേട്ടോ.
നമ്മുടെ ഇഗ്നോയ്ക്കകത്ത് 10-350 പ്രോഗ്രാം വരുന്നുണ്ട്. നമുക്ക് എല്ലാ പ്രോഗ്രാമിൻ്റെയും അസൈൻമെൻറ്റ്സ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഡൗൺലോഡ് ആക്കി കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പ്രോഗ്രാംസിൻ്റെ മോഡൽ കാണിച്ചു തരും. അങ്ങനെ നിങ്ങളുടെ പ്രോഗ്രാം എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു PG programme എടുക്കാം. അതിൽ ഏറ്റവും കൂടുതൽ പേര് അഡ്മിഷൻ എടുക്കുന്ന സംഭവമാണ് MCom, MBA, MA English അങ്ങനത്തെ ഒക്കെ. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ എന്ത് ചെയ്യാം, MCom നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ MCom ഇങ്ങനെ പല ടൈപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം കോഡ് എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോഴൊക്കെ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് വെറും MCom എന്ന് മാത്രമാണ് കോഴ്സിൻ്റെ പേരുണ്ടാവുക. മുന്നേ കുറേ പേര് MCom FNT അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം കോഡ് എന്താണെന്നുള്ളത് കറക്റ്റ് നോക്കുക. ഇപ്പോൾ MCom ആണെങ്കിൽ ഇവിടെ അവിടെ ലെഫ്റ്റ് സൈഡിൽ MCOമിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ MCom new എന്ന് പറഞ്ഞിട്ടും MCom old എന്ന് പറഞ്ഞിട്ടും കാണും. അതായത്
2022 ജാനുവരി ആണെന്ന് തോന്നുന്നു. അപ്പോൾ തൊട്ടിട്ടാണ് എം കോമിലെ സിലബസ് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം തൊട്ടിട്ട് ന്യൂ സിലബസ് ആണ് വരുന്നത്. അപ്പോൾ മുന്നേ എപ്പോഴെങ്കിലും നിങ്ങൾ എം കോമിന് അഡ്മിഷൻ എടുത്തിട്ട് അപ്പോഴൊന്നും അസൈൻമെൻറ്റ് വെക്കാതെ നിങ്ങളിപ്പോൾ അസൈൻമെൻറ്റ് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് എം കോം ഓൾഡ് സിലബസ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ സബ്ജക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് നോക്കിയിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ ഓൾഡ് ആണോ ന്യൂ ആണോ നോക്കുക. ഓൾഡ് ആണെങ്കിൽ ഓൾഡിൽ ഡൗൺലോഡ് ചെയ്യാം, ന്യൂ ആണെങ്കിൽ ന്യൂവിൽ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എം കോം ന്യൂ ആണ് നോക്കുന്നത്. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക പേരും എം കോം ന്യൂ തന്നെയാണ്. പഴയ സ്റ്റുഡൻസൊക്കെ ഓൾമോസ്റ്റ് പാസ് ഔട്ട് ആയി പോയിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രീവിയസ് സെഷൻ എന്ന് പറഞ്ഞിട്ട് 2022, പ്രീവിയസ് സെഷൻ 2023, കറണ്ട് സെഷൻ 2024 അങ്ങനെ കാണും. അപ്പോൾ ഈ ഇഗ്നോയുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ അസൈൻമെൻറ്റ് ഇവർക്ക് ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ മതി. പക്ഷേ അത് അവർ കളയില്ല. ഇതിങ്ങനെ കിടക്കണോണ്ടാണ് എല്ലാവർക്കും ഡൗട്ട് വരുന്നത് ഏത് എഴുതും എന്നുള്ളത്. അതായത് ഞാൻ 2023 അഡ്മിഷൻ എടുത്തത്, ഞാൻ ഇതുവരെയായിട്ടും അസൈൻമെൻറ്റ് വെച്ചിട്ടില്ല. അപ്പം ഞാൻ എഴുതേണ്ടത് 2023-ലാണോ 24-ലാണോ? ഇത് ഇവർക്ക് ഡൗട്ട് ഉണ്ടാക്കും. അതേസമയം എഴുതേണ്ട അസൈൻമെൻറ്റ് മാത്രം സൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് ആർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ പറഞ്ഞൊരാളത് നിങ്ങൾ എപ്പോൾ അഡ്മിഷൻ എടുത്താലും കുഴപ്പമില്ല, നമ്മൾ അസൈൻമെൻറ്റ് എഴുതേണ്ടത് നമ്മൾ എപ്പോഴാണോ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത് അപ്പോഴത്തേക്കാണ്. അപ്പോൾ നമ്മൾ 2024 സെപ്റ്റംബർ ഒക്ടോബറിലാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ടൈമിലേക്ക് വാലിഡ് ആയിട്ടുള്ള അസൈൻമെൻ്റ് ആണ് എല്ലാവരും വെക്കേണ്ടത്. അത് 2022 അഡ്മിഷൻ എടുത്താലും 2020 അഡ്മിഷൻ എടുത്താലും ഇപ്പോൾ വാലിഡ് അസൈൻമെൻ്റ് ആണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കറണ്ട് സെഷൻ നമുക്ക് ഡൗൺലോഡ് ആക്കി നോക്കാം 2024 എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് സെമസ്റ്റർ ഇങ്ങനെ ഒരു ബ്ലൂ കളറിൽ വന്നിട്ടുണ്ട്. സെക്കൻഡ് സെമസ്റ്റർ എന്നുള്ളത് ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഈ ബ്ലാക്ക് കളറിലൊന്നും അപ്ഡേറ്റ് ആയിട്ടില്ല കേട്ടോ. അപ്ഡേറ്റ് ആകാൻ ചിലപ്പോൾ ടൈം എടുക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അപ്ഡേറ്റ് ആവുണ്ടോ ആവുണ്ടോ നിങ്ങളിവിടെ വന്ന് നോക്കണം. അതുപോലെ തേർഡ് സെമസ്റ്ററും ഇങ്ങനെ ലിങ്കായിട്ട് വന്നിട്ടുണ്ട്. ഫോർത്ത് സെമസ്റ്റർ എന്താണ് ബ്ലാക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഫസ്റ്റ് സെമസ്റ്റർ ഡൗൺലോഡ് ആക്കി നോക്കാം, എന്താണ് ഡേറ്റ് കാണിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ എം കോം ഫസ്റ്റ് സെമസ്റ്ററിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു അഡ്മിഷൻ സൈക്കിൾ കാണും. അതായത് ഫോർ 2024 ജാനുവരി ആൻഡ് ജൂലൈ 2024 അഡ്മിഷൻ സൈക്കിൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാവും. അഡ്മിഷൻ സൈക്കിൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം ഇതിപ്പോഴത്തേക്കും വെക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇവിടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 2024 ജാനുവരിയിലും 2024 ജൂലൈയിലും അഡ്മിഷൻ സൈക്കിൾ ഉള്ളവർക്കാണ് ഇത് വെക്കാൻ പറ്റുക എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് മാത്രമല്ല, മുന്നേ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്കും ഈ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് വെക്കാൻ പറ്റും. ഇതിപ്പോഴത്തേക്ക് വാലിഡ് ആണെന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ 2024 ജാനുവരിയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഇത് സെമസ്റ്റർ വൈസ് ആണ്, 6 മാസത്തിലാണ് ആ എക്സാം വരിക. അപ്പോൾ അതായത് 2024 ജൂണിലേക്ക് ഈ അസൈൻമെൻറ്റ് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത അഡ്മിഷൻ സൈക്കിൾ എന്നാണ് പറയുന്നത് 2024 ജൂലൈ സെഷനാണ്. 2024 ജൂലൈ സെഷനിൽ അഡ്മിഷൻ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 6 മാസത്തിലാണ് അവർക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്, എക്സാം വരുന്നത്. അപ്പോൾ എക്സാം എപ്പോഴായിരിക്കും? 2024 ഡിസംബർ ആയിരിക്കും. അപ്പോൾ അതിനർത്ഥം എന്താണ്, ആ കുട്ടിക്ക് ഇത് 2024 ഡിസംബർ വരെ ഈ അസൈൻമെൻറ്റ് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഡിസംബർ എക്സാമിന് പ്രിപ്പയർ ആക്കുന്ന എല്ലാവർക്കും ഇതെന്ത് ചെയ്യാൻ പറ്റും, ഈ അസൈൻമെൻറ്റ് ബാധകമാണ്. അപ്പോൾ ഈ ഒരു അഡ്മിഷൻ സൈക്കിൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് വെക്കാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയണം. ഇനി നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസിൽ ഒരു ഡേറ്റ് മെൻഷൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, കറക്റ്റായിട്ട് ഞാൻ അതേ പറഞ്ഞ സംഭവം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് ഇതാ വാലിഡ് അപ് ടു ജൂൺ 2024 ഇത് വാലിഡ് ആണ്. അതുപോലെ തന്നെ it's valid up to December 2024 എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും എഴുതാൻ പോകുന്ന എക്സാം എന്താണ്? 2024 ഡിസംബർ ആണ്. അപ്പോൾ ഡിസംബറിൽ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്? സെപ്റ്റംബർ ഒക്ടോബറിലാണ്. അപ്പോൾ ഈ അസൈൻമെൻറ്റ് എന്താണ്? വാലിഡ് ആണ്. അപ്പോൾ ഇത് ഇപ്പം അഡ്മിഷൻ എടുത്ത ആൾക്കാർക്കും മുന്നേ അഡ്മിഷൻ എടുത്ത ഏതൊരാൾക്കും ഈ അസൈൻമെൻ്റ് ആണ് നമ്മൾ വെക്കേണ്ടത്. ഓക്കെ, ഈ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസിൽ ഇൻസ്ട്രക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ കേസ് വരുന്നത്. ഇനി സെക്കൻഡ് സെമസ്റ്റർ ഇവിടെ അപ്ഡേറ്റ് ആയിട്ടില്ല. അപ്ഡേറ്റ് ആവാത്ത സിറ്റുവേഷൻ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യമാണ്. ആദ്യത്തെ കാര്യം വന്നിട്ടുള്ളത് നമ്മുടെ പ്രീവിയസ് സെഷൻ്റെ അസൈൻമെൻറ്റ് എന്താക്കുക? ഡൗൺലോഡ് ആക്കി നോക്കുക. ഡൗൺലോഡ് ആക്കിയിട്ട് വാലിഡ് ആണെങ്കിൽ നിങ്ങൾക്കത് വാലിഡ് എഴുതാം. ഇനി അത് വാലിഡ് അല്ല, പഴയത് വാലിഡ് അല്ല എന്ന് ഉറപ്പാണെങ്കിൽ പുതിയത് എന്തായാലും ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ജസ്റ്റ് ഒന്ന് പഴയതൊന്ന് ഡൗൺലോഡ് ആക്കി നോക്കാം കേട്ടോ. അപ്പോൾ പ്രീവിയസ് സെഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അഡ്മിഷൻ സൈക്കിളുണ്ട്. നമുക്ക് ഡേറ്റ് എന്തായാലും നോക്കാൻ പോയിട്ട് ഡേറ്റ് നോക്കുന്ന സമയത്ത് ഇതാ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഡിസംബർ 2024 ഇത് വാലിഡ് ആണ് ഈ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, പുതിയത് വരാൻ വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 2023 ഈ ഒരു അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് തേർഡ് സെമസ്റ്റർ നോക്കാം. തേർഡ് സെമസ്റ്റർ 2024 അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ എന്ത് ചെയ്യാം, അത് ആദ്യം നമുക്ക് നോക്കാം. അത് നോക്കുന്ന സമയത്ത് ഇവിടെ ഡേറ്റ് നോക്കുന്ന സമയത്ത് ഇതും ഡിസംബർ 2024 വാലിഡ് ആണ്. അപ്പോൾ അത് 23-ത്തെ അസൈൻമെൻറ്റ് എഴുതേണ്ട ആവശ്യമില്ല, 2024 തന്നെ വാലിഡ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഫോർത്ത് സെമസ്റ്റർ നോക്കുന്ന സമയത്ത് ഇവിടെ 2024 അപ്ഡേറ്റഡ് അല്ല, കുഴപ്പമില്ല. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 2023 അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ആക്കാൻ പോവുകയാണ്. അത് വാലിഡ് ആണെങ്കിൽ നമുക്കത് എഴുതാമല്ലോ. അപ്പം ജസ്റ്റ് നമ്മളിതിൻ്റെ വാലിഡിറ്റി പീരീഡിലോട്ട് വരുന്ന സമയത്ത് ഇതാ ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് it's valid up to December 2024 എന്നുള്ളത്. അപ്പോൾ ഡിസംബർ എക്സാമിന് ഇത് ബാധകമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 2023 അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ MCOമിൻ്റെ സ്റ്റാറ്റസ് വരുന്നത് കേട്ടോ. എനിക്ക് കുറച്ച് ആൾക്കാരോട് പറയാനുള്ള സംഭവിച്ചു കഴിഞ്ഞാൽ ചില പ്രോഗ്രാമൊക്കെ ഈ ഒരു സെഷനിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നതാണ്. ഇപ്പോൾ MBAയിലൊക്കെ തന്നെ നമ്മുടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ്, പിന്നെ ലോജിസ്റ്റിക്സ്, അതിൻ്റെയൊക്കെ അസൈൻമെൻറ്റ് തരുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് അതൊക്കെ ഇത്തവണ വന്നേക്കുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം കോഡാണെങ്കിലും അസൈൻമെൻ്റ് ആണെങ്കിലും എല്ലാം അപ്ഡേറ്റ് ആവാൻ എന്തുണ്ട്, ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയ പ്രോഗ്രാമാരൊക്കെ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് അപ്ഡേറ്റഡ് ആണ്. നമുക്ക് എന്തായാലും ഒരു MBAയുടെ ക്വസ്റ്റ്യൻസും കൂടി ഡൗൺലോഡ് ആക്കിയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റ് പ്രോഗ്രാമിനകത്ത് MBA ഉണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് നമുക്ക് MBA banking and finance നോക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വീണ്ടും നേരത്തെ പറഞ്ഞേക്കുന്ന എല്ലാ MBAയുടെ ക്വസ്റ്റ്യൻസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബാങ്കിങ് ആൻഡ് ഫിനാൻസ് ആണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിതിനകത്ത് വേണ്ടത്, ഞാനിപ്പോൾ എഴുതാൻ പോകുന്നത് സപ്പോസ് വിചാരിക്കുക ഞാൻ ഫസ്റ്റ് സെമസ്റ്ററാണ് എഴുതാൻ പോകുന്നത്. എനിക്ക് വേണ്ടത് ഫസ്റ്റ് സെമസ്റ്ററിൽ MMPC 1 തൊട്ടിട്ട് MMPC 7 വരെയുള്ള സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഞാൻ MMPC 5 എന്ത് ചെയ്യാം, ഡൗൺലോഡ് ആക്കി നോക്കാം കേട്ടോ, എന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
അയ്യോ, MMPC 5-ന് പകരം MMPC 7 വന്നത്, കുഴപ്പമില്ല. ഓക്കെ, MMPC 7ലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ MMPC ഈ സബ്ജക്ട്സ് ഏതിനൊക്കെ ബാധകമാണെന്നുള്ളത്. അതായത് നമുക്ക് MBA ഏത് സ്പെഷ്യലൈസേഷൻ ആണെന്നുണ്ടെങ്കിലും ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും സെയിം ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പുതിയ വന്നിരിക്കുന്നില്ലേ, അതിൻ്റെ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും സെയിം തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് ഇത് ചാടി കയറി എഴുതണ്ട. എന്തായാലും അവർ പുതുതായിട്ടൊരു ഹെഡും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾ എഴുതി തുടങ്ങിയാൽ മതി. അല്ലാത്തവർ ഇവിടെ അങ്ങനെ പറയുന്നുണ്ട്, അതായത് MMPC 1 തൊട്ടിട്ട് MMPC 14 വരെ ഓൾമോസ്റ്റ് എല്ലാവർക്കും സെയിം ആണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അഡ്മിഷൻ സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അഡ്മിഷൻ സൈക്കിൾ നോക്കാം, അല്ലെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണ്ടാവും, ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, ചില കേസിൽ ഈ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ അഡ്മിഷൻ സൈക്കിൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, മനസ്സിലാക്കാൻ പറ്റണം. അപ്പോൾ ഡേറ്റ് ഇത് എവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്ടോബർ 2024 വരെയും അതുപോലെ തന്നെ 2025 ഏപ്രിൽ വരെയും വാലിഡ് ആണ്. അപ്പോൾ അതായത് ഈ ഒരു ഡിസംബർ എക്സാം എഴുതാൻ പോണ ആൾക്കാർ ഇപ്പോൾ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് വെക്കാം. ഇനി ചില ആൾക്കാർ വിചാരിക്കുന്നില്ല ഞാനിപ്പോൾ വെക്കുന്നില്ല, ഞാൻ മാർച്ചിലാവുമ്പോഴേ വെക്കുള്ളൂ എങ്കിലും അപ്പോഴും ഈ ഒരു ക്വസ്റ്റ്യൻ വാലിഡ് ആണ് കേട്ടോ. അവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് 2025 ഏപ്രിൽ എന്നുള്ളത്. ഇനി ഒരു ഡൗട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ 2024 ഒക്ടോബർ 31 വരെയാണ് ഇതിൻ്റെ വാലിഡിറ്റി ഉള്ളൂ. പക്ഷേ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യാറുണ്ട്, ചിലപ്പോൾ നവംബറിലോട്ടൊക്കെ അസൈൻമെൻറ്റ് സബ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വെക്കാറുണ്ട്. അപ്പോൾ കുറേ പേര് വന്ന് ചോദിക്കും, ഇത് നവംബറിലേക്ക് ഇത് വാലിഡ് ആണോ ചോദിക്കും. ഇത് നവംബറിലേക്കും വാലിഡ് ആണ്, കാരണം അത് യൂണിവേഴ്സിറ്റി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ലേ. പക്ഷേ അത് ഒരിക്കലും ഈ ഒരു ക്വസ്റ്റ്യനെ ബാധിക്കുന്നില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് മാർച്ചിൽ വരെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്ന അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വാലിഡിറ്റി നോക്കിയിട്ട് ഡൗൺലോഡ് ആക്കുക. ഒരു പേരെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് MA English വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ MEG എന്ന് പറഞ്ഞേക്കുന്ന കോഡുണ്ട്. അപ്പോൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും 2024 25, അതുപോലെ 23 24 ഇങ്ങനെയൊക്കെ കാണാൻ കഴിയും. അപ്പം നമുക്ക് എന്തായാലും ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ആയത് ഇങ്ങനെ ബ്ലൂ കളറിൽ കാണിച്ചിട്ടുണ്ടാവും, അപ്ഡേറ്റ് ആവാത്ത ബ്ലാക്ക് കളറിൽ കാണിച്ചിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഇവിടെ MEG 1 2024-25 ടേമിൽ ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണ്. എന്താണ് ഡേറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അഡ്മിഷൻ സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് താഴെ അവരുടെ വാലിഡിറ്റി ഡേറ്റ് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ഇതിനകത്ത് ഇവർ ഇതെന്തത് 2020 എന്നൊക്കെയല്ലേ കൊടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇവർ ഡേറ്റ് മാറി കൊടുത്തതാണ്. ഇവിടെ ശരിക്കും 31 March 2024 എന്നും അതുപോലെ തന്നെ 13 September 2024 എന്നാണ് തോന്നുന്നു. അതൊരു മിസ്റ്റേക്കിൽ തന്നെ വന്നാൽ തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇവിടെ അഡ്മിഷൻ സൈക്കിൾ വെച്ചിട്ട് ഇത് വാലിഡ് ആണോ ഇല്ലെന്ന് ഞാൻ പറയാം. അപ്പോൾ 2024 ജൂലൈയിൽ, അതായത് ഇപ്പോൾ അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് MEG എന്ന് പറഞ്ഞിരിക്കുന്നത് ഇയർ വൈസ് പ്രോഗ്രാമാണ്. 1 ഇയർ കഴിയുമ്പോഴാണ് ഈ ഒരു പ്രോഗ്രാം എടുത്ത കുട്ടികൾക്ക് എക്സാം ഉണ്ടാവുള്ളൂ. അപ്പോൾ 2024 ജൂലൈയിൽ അഡ്മിഷൻ എടുത്തൊരു ആളാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എപ്പോഴാണ്, 2025 ജൂണിലേക്കാണ് ഇത് വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ
ജാനുവരി 2025 അഡ്മിഷൻ എടുത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് 2025 ഡിസംബറിലാണ് ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആക്ച്വലി ഈ ഒരു 2024 ഡിസംബറിലേക്ക് ഇത് വാലിഡ് അല്ല, വാലിഡ് അല്ല. നമുക്ക് ഇനി വരാൻ പോകുന്ന മാർച്ചിലോ ഇനി വരാൻ പോകുന്ന ഡിസംബറിലേക്കാണ് ഇത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി അടുത്ത സെഷനിൽ വെക്കാനുള്ളതാണ്, ഈ ഒരു സെഷനിൽ വെക്കാനുള്ളതല്ല. അപ്പോൾ ഉടനെ പോയിട്ട് നമ്മൾ ബാക്കോട്ട് പോവുക. 2023-24 സെഷനിൽ MEG 1 download ആക്കുക. ഓക്കെ, ഡൗൺലോഡ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് വ്യക്തമായിട്ട് അഡ്മിഷൻ സൈക്കിൾ പറയുന്നുണ്ടാവും, അത് നമുക്ക് നോക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ജൂലൈ 2023-ഉം ജാനുവരി 2024 അഡ്മിഷൻ സൈക്കിൾ കാണും. ഇങ്ങനെയാണെങ്കിൽ 2023 ജൂലൈയിൽ അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണ് ഇയർ വൈസ് പ്രോഗ്രാം ആണെങ്കിൽ ആ കുട്ടിക്ക് 2024 ജൂണിലായിരിക്കും എക്സാം വരിക. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ എക്സാമില്ലേ, അതിനിത് വാലിഡ് ആണ്. അതുപോലെ 2024 ജാനുവരി സെഷനിൽ അഡ്മിഷൻ എടുത്തൊരു വ്യക്തിയാണെങ്കിൽ ഇയർ വൈസ് പ്രോഗ്രാം ആണല്ലോ, 2024 ഡിസംബറിലാണ് അവർക്ക് എക്സാം വരിക, അതായത് ഇനി വരാൻ പോകുന്ന എക്സാം. അങ്ങനെയെങ്കിൽ നമ്മൾ എപ്പോഴാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്? ഈ ഒരു സെപ്റ്റംബർ ഒക്ടോബറിലാണ്. അതായത് ഈ 2023-24 സെഷനിലുള്ള ഈ MEG പ്രോഗ്രാമിൻ്റെ അസൈൻമെൻറ്റാണ് നമ്മൾ ഇപ്പോൾ വെക്കേണ്ടത്. അതേസമയം നിങ്ങൾ അടുത്ത മാർച്ചിലോ അല്ലെങ്കിൽ സെപ്റ്റംബറിലോ ആണ് അസൈൻമെൻറ്റ് വെക്കണമെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിടക്കുന്ന അസൈൻമെൻറ്റാണ് വെക്കേണ്ടത്. PG programme നമ്മൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ ഒന്നല്ലെങ്കിൽ അതിനകത്ത് വ്യക്തമായിട്ട് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടാവും, 2024 സെപ്റ്റംബർ എന്നോ അല്ലെങ്കിൽ ഒക്ടോബർ എന്നോ നവംബർ എന്നോ ഡിസംബറോ എന്നോ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇനി അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ അഡ്മിഷൻ സൈക്കിൾ നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അഡ്മിഷൻ സൈക്കിൾ അവിടെ കൊടുക്കുകയാണെങ്കിൽ ഒരു സെം വൈസ് പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ 6 മാസം കഴിഞ്ഞ് അവർക്ക് എക്സാം വരും. അപ്പോൾ ആ ഒരു ടൈം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ആ ഒരു സബ്മിഷൻ പീരീഡ് നോക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് മെത്തേഡിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ പേര് അഡ്മിഷൻ എടുക്കുന്ന മറ്റൊരു പ്രോഗ്രാമാണ് നമ്മുടെ ഡിഗ്രി പ്രോഗ്രാമിൽ BCom. അപ്പോൾ BComൽ ഇവിടെ നമുക്കിതവിടെ BCom G കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ BCom AF, BCom CNA, BCom FCA അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുത്തേക്കുന്ന പ്രോഗ്രാം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയാണ് നിങ്ങൾ ഡൗൺലോഡ് ആക്കേണ്ടത്. അപ്പോൾ 2024 ജാനുവരി സെഷൻ്റെ മുന്നേ വരെ ഇഗ്നോയിലുണ്ടായിരുന്നത് BCom G ആണ്. അങ്ങനെയെങ്കിൽ ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഇതാ BCom G CBCS എന്ന് പറഞ്ഞിരിക്കുന്ന സംഭവമുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അസൈൻമെൻറ്റും കാര്യങ്ങളും വരും. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ലേറ്റസ്റ്റ് ഡൗൺലോഡ് ആക്കി നോക്കുക. ഡൗൺലോഡ് ആക്കിയിട്ട് അത് വാലിഡ് ആണെങ്കിൽ അത് എഴുതാവുന്നതാണ്. ഇനി വാലിഡ് അല്ല എന്ന് മീൻസ് ഓവറായിട്ടുള്ള പീരീഡ് അടുത്ത സെഷനിലേക്കൊക്കെ വെക്കേണ്ടതാണ് വരണമെങ്കിൽ അടുത്ത തൊട്ടടുത്തുള്ള കഴിഞ്ഞ സെഷന് നമുക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ലേറ്റസ്റ്റ് എടുത്തേക്കുന്ന പ്രോഗ്രാം, അതായത് 2024 ജാനുവരി സെഷൻ തൊട്ടിട്ട് BCom G ഇല്ല, അവിടെ 4 ഇയർ പ്രോഗ്രാമാണ് വരുന്നത്. ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് BCom FYUP, അതായത് 4 ഇയർ പ്രോഗ്രാമാണ് വരുന്നത്. അപ്പോൾ അവരാണെന്നുണ്ടെങ്കിൽ ആ BCom FR എടുക്കേണ്ടതാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിതാ ഇത്രയും ക്വസ്റ്റ്യൻസ് മാത്രമാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫസ്റ്റ് സെമ്മിൻ്റെയും സെക്കൻഡ് സെമ്മിൻ്റെയും എക്സാമാണ് ഈ ഡിസംബറിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ സെപ്റ്റംബറിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് സെമ്മിൻ്റെയും സെക്കൻഡ് സെമ്മിൻ്റെ അസൈൻമെൻറ്റ് വെക്കണം. പക്ഷേ നിലവിലിവിടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അസൈൻമെൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അസൈൻമെൻറ്റ്സ് ഡൗൺലോഡ് ചെയ്യുക. വേറെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഒന്നുമില്ല, ഈ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളത് ഡൗൺലോഡ് ചെയ്യുക, പ്രിപ്പയർ ആക്കി തുടങ്ങുക. അപ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും സെക്കൻഡ് സെമസ്റ്ററൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉള്ളത് എഴുതുക. അപ്പോൾ ഇതാണ് നമുക്ക് ബി കോമിൻ്റെ കാര്യം പറയാനുള്ളത്. പിന്നെ കോമൺ ആയിട്ട് വരുന്നൊരു സംഭവമാണ് BBA. BBA നമുക്ക് സെമസ്റ്ററായിട്ട് എക്സാം എഴുതാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ കഴിഞ്ഞ സെഷനിൽ അഡ്മിഷൻ എടുത്ത ആൾക്കാർക്ക് ഇപ്പോൾ എന്ത് ചെയ്യാം? ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് സെമസ്റ്ററാണ് അവർക്ക്. ഇനി അവർ അന്നേരം ഫസ്റ്റ് സെമസ്റ്റർ എഴുതിയിട്ടില്ല ആണെങ്കിൽ അവർക്ക് ഒരുമിച്ച് ഇപ്പോൾ ഫസ്റ്റ് സെമ്മും സെക്കൻഡ് സെമ്മും ഒരുമിച്ചിട്ട് എന്ത് ചെയ്യാം? ഫസ്റ്റ് ഇയറിലെ എക്സാം മൊത്തം ഇപ്പോൾ എഴുതാം. അല്ലെങ്കിൽ ഈ ടേമിൽ അഡ്മിഷൻ എടുത്ത BBAക്കാർക്ക് എന്ത് ചെയ്യാം? ഫസ്റ്റ് സെം ഈ ഡിസംബറിൽ എഴുതാവുന്നതാണ്. അപ്പോൾ എന്തായാലും BBA നമുക്ക് എവിടെയുണ്ട് നമുക്ക് അന്വേഷിച്ച് നോക്കാം. ഫൈനലി ഞാൻ BBA കണ്ടെത്തിയേക്കാണ്. നിങ്ങൾ BBA retailing programme ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഓൾഡ് സിലബസിൻ്റെ ഉണ്ട്, ന്യൂ സിലബസിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ റീറ്റെയിൽ ആണെങ്കിൽ അത് എടുക്കുക. ഇനി BBA വെറും BBA ആണെങ്കിൽ ഇവിടെ ജനറൽ എന്ന് കൊടുത്തിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് BBAയുടെ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും മാത്രമാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. കാരണം BBA general ഇപ്പോൾ അടുത്ത് വന്നേക്കുന്ന പ്രോഗ്രാമാണ്. അവിടെ തേർഡ് സെമസ്റ്ററോ ഫോർത്ത് സെമസ്റ്ററോ ഒന്നും അപ്ഡേറ്റ് ആയിട്ടില്ല. ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. തൊട്ട് കഴിഞ്ഞാൽ എവിടെയും ലിങ്കിലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതാണെങ്കിൽ നിങ്ങൾക്കത് എഴുതാവുന്നതാണ്. ആരും ഹിന്ദി ഒന്നും ചാടിക്കയറി ഡൗൺലോഡ് ആക്കരുത്. ഇംഗ്ലീഷ് ആ മീഡിയമെങ്കിൽ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക കേട്ടോ. അപ്ഡേറ്റ് ആവാത്ത ക്വസ്റ്റ്യൻസ് മേ ബി ഉടൻ തന്നെ അപ്ഡേറ്റ് ആവും. കാരണം സെപ്റ്റംബർ 30 ലാസ്റ്റ് ഡേറ്റ്. ഈ ഓഗസ്റ്റ് കഴിയും തോറും ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസൊക്കെ അപ്ഡേറ്റ് ആവും. കുറേ പേര് എടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ ഒരു എന്താ പറയുക നമ്മുടെ BA programme. അപ്പോൾ BA പ്രോഗ്രാമിൽ നമുക്ക് 3 ഇയർ പ്രോഗ്രാം ഉണ്ട്. 3 ഇയർ പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഹോണേഴ്സ് ആണ്. അതുപോലെ തന്നെ 4 ഇയർ പ്രോഗ്രാം ഉണ്ട്. 4 ഇയർ പ്രോഗ്രാം FYUP എന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് മേജർ പ്രോഗ്രാമാണ്, അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അസൈൻമെൻറ്റ്സും കാര്യങ്ങളും നമുക്കിനി നോക്കാവുന്നതാണ്. ഇതിൽ നമുക്കിവിടെ CBCS BAG എന്ന് പറഞ്ഞേക്കുന്ന ഓപ്ഷനുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുറേ ഡേറ്റ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എടുത്ത് നോക്കേണ്ടത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 ജൂലൈ 2024 ജാനുവരി എന്ന് മൂന്നാമതായിട്ട് കാണുന്ന എടുത്ത് നോക്കി നോക്കുക. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നിങ്ങൾ എടുത്തേക്കുന്നത് ഇപ്പോൾ BA English ആണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ സബ്ജക്ട്സ് ഇവിടെ ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ പൊളിറ്റിക്കൽ സയൻസ് ആണെങ്കിൽ അത്, എക്കണോമിക്സ് ആണെങ്കിൽ അത്, ഹിസ്റ്ററി ആണെങ്കിൽ അത്, അതിൻ്റെ ഓരോ സബ്ജക്ട്സ് ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിനകത്ത് കണ്ടുപിടിക്കാൻ ഇനി എന്തെങ്കിലും സബ്ജക്റ്റ് കോഡിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ 3 ഡോട്ട് ഉണ്ട്. അതിനകത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഫൈൻഡ് ഇൻ എ പേജ് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ സബ്ജക്റ്റ് സെലക്ട് ചെയ്യാൻ പോകുന്നത് ഒരു BGC എന്ന് പറഞ്ഞൊരു കോഡൊക്കെ ആണെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യുക? അത് ഡൗൺലോഡ് ആക്കി നോക്കുക. വാലിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അതിപ്പോൾ ഡൗൺലോഡ് ആക്കിയിട്ട് എഴുതാവുന്നതാണ്. ഇനി അത് വാലിഡ് അല്ലാതെ തൊട്ട് ബാക്കിലോട്ട് വന്നിട്ട് ഇവിടെ രണ്ടാമത്തെ ടേം ഉണ്ടല്ലോ, ജാനുവരി 2024 ജൂലൈ 2024 എന്നുള്ള ടേം, അതെന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്ത് നോക്കി നോക്കുക. അതിനകത്ത് അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടോ എന്ന് നോക്കി നോക്കുക. അത് അപ്ഡേറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. പല ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ് ഡൗൺലോഡ് ആക്കേണ്ടത്.
പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് BCA നോക്കാം. BCA നമുക്കറിയാം സെമസ്റ്റർ വൈസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണിക്കുന്നത് 2023-24 വരുന്നത് ലേറ്റസ്റ്റ്. അപ്പോൾ അത് ഡൗൺലോഡ് ആക്കി നോക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും ഡൗൺലോഡ് ആക്കി നോക്കാം. ഞാൻ പറഞ്ഞ രീതിയിൽ ഡേറ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റ് വെച്ചിട്ട് നോക്കാം. ഇനി ഡേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അഡ്മിഷൻ സൈക്കിൾ വെച്ച് നോക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ കുറേ പേരുണ്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യൻ വാലിഡ് ആണോ, ഈ ക്വസ്റ്റ്യൻ വാലിഡ് ആണോ, അങ്ങനെ ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം വ്യക്തമായിട്ട് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാൻ അവിടെ ഓൾറെഡി പറയുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഡൗൺലോഡ് ആക്കി എടുക്കണം കേട്ടോ. ഇനി ആർക്കെങ്കിലും അസൈൻമെൻറ്റ് സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ കൊടുക്കുന്നുണ്ട്. പെയ്ഡ് സൊല്യൂഷൻസ് ആണ്, എഴുതി കൊടുക്കുന്നില്ല, PDF മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ട് അസൈൻമെൻറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ.